Morning. എൻ്റെ പേര് ഷൈനി ഷിബു. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഈ തടിക്കൽ ആയുർവേദ ഹോസ്പിറ്റലിൽ വരാൻ കാരണം എനിക്ക് സിവിയർ ബാക്ക് പെയിനും എൻ്റെ റൈറ്റ് ലെഗ് മുട്ടിൻ്റെ മിനിസ്കസ് ടെയറും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ വരാൻ കാരണം. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന, എൻ്റെ നെയ്ബറുമാണ് എൻ്റെ ഫ്രണ്ടുമാണ്. പുള്ളിക്കാരി ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ നല്ല റിലീഫ് കിട്ടിയെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനിവിടെ വരികയും ആ ദിവസം വന്നപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഫീൽ ചെയ്തത്. First impression the best impression എന്ന് പറഞ്ഞാൽ ഡോക്ടർ ബൈജുവിനെ കാണാനിടയായി. ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും നമ്മളോടുള്ള ഇടപെടലൊക്കെ ഒത്തിരി അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ ഡോക്ടർ അഡോൺ, ഡോക്ടർ കവിത, പിന്നെ ബാക്കി സ്റ്റാഫിലെല്ലാം ഒത്തിരി ഒത്തിരിയും നമുക്ക് നമ്മളോട് വളരെ ലളിതമായിട്ട് ഇടപെടുന്ന ഒരു രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പൊതുവെ പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയറും സ്റ്റാഫിൻ്റെ ഇടപെടലും പിന്നെ ട്രീറ്റ്മെൻറ്റ് വളരെ എനിക്ക് ഉപകാരപ്രദമായി തോന്നി. അക്കോമഡേഷൻ ആണെങ്കിലും ഒത്തിരി നല്ലതാണ്. ഇവിടുത്തെ ഫുഡും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് നമുക്ക് ലഭ്യമാണ്. അതിനേക്കാളെല്ലാം ഒരു നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. എല്ലാവരുടെ റൂമും ബാക്കി സറൗണ്ടിങ്സ് എല്ലാം ഒത്തിരി നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു. അപ്പോൾ ഞാൻ വന്നതിനെക്കഴിഞ്ഞ് ഒത്തിരി ഇമ്പ്രൂവ് ആയി. എനിക്ക് ഒത്തിരി ഫീൽ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്തു, നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് ഒത്തിരി ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കഴിയുന്നവരെല്ലാം ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൽ എനിക്ക് അതിനോട് യോജിപ്പാണുള്ളത്. കാരണം ഇവിടുത്തെ സ്റ്റാഫ് ആൻഡ് ഡോക്ടേഴ്സ് ഒത്തിരിയും നല്ലതായിരുന്നു. പ്രത്യേകമായി doctor Baiju, doctor Adon, doctor Kavitha, അവരുടെ നമ്മളോട് ഇൻട്രാക്ഷനാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത്. പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് റൂമിലെ ശ്രീകുട്ടി, ക്യാൻറ്റീനിലെ ദീപ, നമ്മുടെ ക്ലീനിങ്ങിന് വരുന്ന സരിത, എല്ലാവരോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അവരോടെല്ലാം ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു. എനിവേ, ആർക്കെങ്കിലുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുന്നു. Thank you.